ഏ ആർക്ക് എനിക്കോ? എന്താ? ഓ കുഴങ്ങി കയ്യേ ഭയങ്കര വേദന. എന്തേ നീ ഒന്നും മിണ്ടിയില്ല? ലലലല.
ജാസ്മിതാത്ത പോയോ?
ഓള് മുണ്ടൂല. ആ എന്റെ ഇവളെന്ന് തബ്ഷീറ. ഹായ് ഹായ്, ഭക്ഷണം കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഹായ് തബ്ഷീറ, എന്തൊക്കെ വർത്താനം?
ഹായ് തബ്ഷീറ, ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ഇന്ന് ആരൊക്കെ വീട്ടിൽ ചിക്കൻ ബിരിയാണി ഉണ്ട്? ഇന്ന് ആരൊക്കെ വീട്ടിൽ ചിക്കൻ ബിരിയാണി ഉണ്ട്?
തബ്ഷീറാന്റെ വീട്ടിൽ എന്താന്ന് സ്പെഷ്യൽ? എന്താ സ്പെഷ്യൽ?
അവരെല്ലാവരും ഇങ്ങോട്ട് ഓരോ പൊതിയേറ്റ് വരിക.
ഏ അതാ ഇപ്പൊ നിങ്ങള് ഞാൻ വിചാരിച്ച ആരോ വീട്ടിലൊക്കെ ഉണ്ടെന്ന് അറിയാനേ.
എന്തേ അ- അറിഞ്ഞിട്ടെന്തിനാ?
ജാസ്മിൻ താത്തൊക്കെ എന്താ മാന്തി മാന്തി തിന്നോ?
ജാസ്മിൻ ഫുഡ് കഴിച്ചിട്ടില്ല. അതെന്തേ?
എന്തേ ആയിട്ടില്ലേ?
ഫുഡ് ഫുഡായിട്ടില്ലേ? ബിരിയാണി ആവും, അതാണ് ആവാത്തത്.
ബിരിയാണി വേഗം ആവുന്നതല്ലേ?
ഇനി നേരം വൈകിട്ടുണ്ടാവും ഉണ്ടാക്കാം. ഏടി എൻ്റെ ചാനലൊക്കെ പറ്റ നിർത്തിയാ?
ബിരി ബിരിയാണി വെരി സിമ്പിൾ, പക്ഷേ നേരത്തെ ഉണ്ടാക്കണം.
തർച്ചീറ എൻ്റെ ചാനലൊക്കെ നിർത്തി ഓടിയാ? എന്തൊരു ചൂടില്ല.
എനിക്ക് ചൂടൊന്നുമില്ല.
അയ്യാ എണ്ണ വെച്ച് കുളിച്ചിട്ടാടേ തൈലം വെച്ച്.
ആ
എന്തേ ഒന്നും മിണ്ടാത്തേ വാവി വാവാച്ചി? എൻ്റെ മക്കൾ ഇവിടെ ബിരിയാണി ഇല്ലെന്ന് വിളിച്ചു പറയും.
ഏ പിന്നെന്താ, ചിക്കൻ ഉണ്ടോ? ബീഫ് ഉണ്ടോ? പിന്നെന്താ കറി?
ഇവരെ എന്താണ് ഉള്ളത്?
എന്താ കറി?
ചാനൽ നിർത്തിയിട്ടില്ല. അത് നിർ അപ്പൊ എന്താ പിന്നെ വീഡിയോ ഇട്ടൂടായിരുന്നാ? എനിക്ക് ലൈവിൽ ഇരുന്നൂടെ? അണക്കിരുന്നൂടെ? ചിക്കനുണ്ട്.
ആ
കുട്ടികളെ വെച്ച് വീഡിയോ എടുക്കണ്ട കേട്ടോ, അല്ലാതെ
കുട്ടികളെ വെച്ച് വീഡിയോ എടുത്താൽ ചാനൽ കട്ടാവുന്നുണ്ട് കേട്ടോ ദർശീറ.
ഒരുപാട് ചാനൽ പോയവരുണ്ട്.
ജ- ജാസ്മിൻ താത്ത അപ്പോക്ക് മുങ്ങി.
ഓളാ മന്തി കണ്ടപ്പോൾ ആക്രാന്തം മൂത്തിട്ട് ഓള് തിന്നൂലെന്ന് പറഞ്ഞും ചെയ്തു. ഏ, വേറെ സാധനം ഓള് ഓള് നമ്മളെ എന്നിട്ട് ആ ഓളെ ഉം, അമ്മാന്റെ മോളെ ചി- ഏ, ഓള് തന്നെ ആദ്യം തിന്നുള്ളൂ, ഞാൻ തിന്നൂല പറഞ്ഞാണ്ടേ അവിടെ പോയി ഇരിക്കണ്ടാവും. അല്ലെങ്കിൽ ഇവിടെ വരണ്ടല്ലോ അല്ലേ കുഞ്ഞോളാ?
ഉം.
ഉം. കുഞ്ഞോക്ക് വരെ മനസ്സിലായിണത്. എന്നോട് മിണ്ടാത്തതെന്തേ? ഇത് മതിയല്ലോ അന്ന്. ഇനി നാളെ എല്ലാവരും പോയോ? എന്നാ എന്നാ വർത്താനം? എന്നാ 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 നീ? ഓ, ഇത് മതി അല്ലേ? ഇന്നേക്കുള്ളതായി. ഇന്നൊന്നുമില്ലെങ്കിൽ സൺഡേ അല്ലയോ? അപ്പൊ എല്ലാവരും എവിടെ പോയി?
ഒന്നുമില്ല ചുത്തുമണികളെ.
എന്തേ നീ ഒന്നും മിണ്ടാത്തു? ടൺ ടൺ.
എല്ലാരും പോയാ ദബ്ഷീറ?